ലവ് ജിഹാദ് എന്ന വിഷയത്തെക്കുറിച്ച് രാജ്യത്തെ നേതാക്കന്മാരോ, പ്രത്യേകിച്ച് BJP നേതാക്കന്മാരോ, അല്ലെങ്കിൽ അതുപോലെ സമുന്നതരായ സമൂഹത്തിന്റെ ഉന്നത പദവിയിലിരിക്കുന്ന ആചാര്യന്മാരെ പോലുള്ള ആരെങ്കിലുമോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വിവാദമുണ്ടാവുക സ്വാഭാവികമാണ്. ഇപ്പോൾ മോഹൻ ഭാഗവത് പറഞ്ഞ ഒരു വാചകം വളരെ വലിയ വിമർശനങ്ങൾക്ക് പാത്രമായിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: കുടുംബങ്ങൾക്ക് ഉള്ളിലുണ്ടാകുന്ന ആശയവിനിമയത്തിന്റെ അഭാവം, അതാണ് പലപ്പോഴും ലവ് ജിഹാദിന് കാരണമെന്ന് RSS മേധാവി മോഹൻ ഭാഗവത് അഭിപ്രായപ്പെട്ടു. ഇത് തടയാനുള്ള ശ്രമങ്ങൾ ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ് ആരംഭിക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. ഭോപ്പാലിൽ സ്ത്രീശക്തി സംവാദ് പരിപാടി നടക്കുകയാണ്. ഇതിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ലവ് ജിഹാദിനെ കുറിച്ചുള്ള തന്റെ അഭിപ്രായം മോഹൻ ഭാഗവത് പങ്കുവച്ചത്. ഒരു പെൺകുട്ടി അപരിചിതനായ ഒരു വ്യക്തിയുടെ സ്വാധീനത്തിൽ എങ്ങനെയാണ് അകപ്പെട്ടു പോകുന്നത് എന്ന് ആത്മപരിശോധന നടത്തണം. അത് നടത്തേണ്ടത് മാതാപിതാക്കളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. കുടുംബങ്ങൾക്കുള്ളിലെ ആശയവിനിമയത്തിന്റെയും സന്മാർഗികതയുടെയും പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഒരു കുട്ടിയുടെ ധാർമ്മിക മൂല്യങ്ങൾ രൂപപ്പെടുന്നത് വീട്ടിനുള്ളിൽ ആദ്യത്തെ 12 വയസ്സിനുള്ളിലാണ്. അമ്മയാണ് ഇതിനെ സഹായിക്കുന്ന പ്രധാന കലാകാരിയെന്നും ഭാഗവത് പറഞ്ഞു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമിടയിൽ പങ്കാളിത്ത സമത്വം അനിവാര്യമാണ്. ചരിത്രപരമായ സ്ത്രീകൾ നിയന്ത്രണങ്ങൾക്ക് വിധേയരായിരുന്നു എങ്കിലും ആ സാഹചര്യങ്ങളിലൊക്കെ മാറ്റം വന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലവ് ജിഹാദ് നിർത്തലാക്കാൻ, സാമൂഹിക സ്ഥിരത ഉറപ്പാക്കാൻ 3 തലങ്ങളിൽ ശ്രമങ്ങൾ ആവശ്യമാണ് എന്നാണ് മോഹൻ ഭാഗവത് ചൂണ്ടിക്കാണിച്ചത്. ഒരു പെൺകുട്ടി എങ്ങനെയാണ് അപരിചിതരാൽ സ്വാധീനിക്കുന്നത് എന്ന് രക്ഷിതാക്കൾ പരിശോധിക്കണം. കുടുംബങ്ങൾക്കുള്ളിൽ അതുകൊണ്ട് തന്നെ ശക്തമായ ആശയവിനിമയം പ്രധാനമാണ്. മക്കളുടെ ധാർമ്മിക മൂല്യങ്ങൾ 12 വയസ്സിനുള്ളിൽ വീട്ടിൽ നിന്ന് രൂപപ്പെടും. സ്ത്രീക്കും പുരുഷനും ഇടയിൽ പങ്കാളിത്ത സമത്വം എന്നത് വളരെ പ്രധാനമായും വേണ്ടതാണ്. ശരിക്കും പണ്ട് മുതൽ തന്നെ സ്ത്രീകൾക്ക് ധാരാളം നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ മാറി. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ തന്നെ ഇതിന് മുൻകൈയെടുത്ത് വീട്ടിലുള്ള രക്ഷിതാക്കൾ, സ്ത്രീ രക്ഷിതാക്കൾ, അതായത് അമ്മമാർ മക്കളോട് സംസാരിച്ചാൽ അവരുടെ വികാരം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് മക്കളെ ശരിയായ വഴിയിലേക്ക് നയിക്കാൻ സാധിക്കും. ലവ് ജിഹാദ് തടയാൻ കുടുംബം, സമൂഹം, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഐക്യവും സാമൂഹിക സന്തുലനാവസ്ഥയും ആവശ്യമാണ് എന്നാണ് മോഹൻ ഭാഗവതിന്റെ വാക്കുകൾ. ഇദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾ കടുത്ത രാഷ്ട്രീയ പ്രതികരണങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. മുതിർന്നവർക്ക് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ നിയമപരമായ അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് AIMIM മേധാവി അസദുദ്ദീൻ ഒവൈസി ഭാഗവതിന്റെ അഭിപ്രായത്തെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. രാജ്യത്ത് ലവ് ജിഹാദ് നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഡാറ്റ പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്നും മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ സംസാരിക്കുന്നതിനിടെ ഒവൈസി ആവശ്യപ്പെട്ടു. ലവ് ജിഹാദ് എന്ന പദം എന്താണ്, അത് നിർവചിക്കൂ. കഴിഞ്ഞ 11 വർഷത്തെ ഇത്തരം സംഭവങ്ങളുടെ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും ഒവൈസി മോഹൻ ഭാഗവതിനോടും BJPയോടും ആവശ്യപ്പെട്ടു. തൊഴിൽ, ചൈന, ലഡാക്ക് തുടങ്ങിയ വലിയ വിഷയങ്ങൾ ഈ രാജ്യത്തുണ്ട്. അതിനെക്കുറിച്ച് അവർക്കൊന്നും സംസാരിക്കാനില്ല എന്നാണ് ഒവൈസിയുടെ പ്രതികരണം. മധ്യപ്രദേശിൽ സ്ത്രീകൾക്കും ആദിവാസികൾക്കും വേണ്ടി RSS സംഘടിപ്പിച്ച സ്ത്രീശക്തി സംവാദ്, സാമാജിക് സദ്ഭാവ് എന്നീ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മോഹൻ ഭാഗവത്. പെൺകുട്ടി വഴിതെറ്റുന്നത് എങ്ങനെയാണ് എന്നത് ഒരു വീട്ടുകാർ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിടത്താണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്. സ്ത്രീകളാണ് നമ്മുടെ സമൂഹത്തിന്റെ സാംസ്കാരികവും ധാർമ്മികവുമായ അടിത്തറ കെട്ടിപ്പടുക്കേണ്ടത് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. അത് തന്നെയാണ് നമ്മുടെ സംസ്കാരം. ഹിന്ദു എന്നത് വെറുമൊരു പേരല്ല, അതൊരു ജീവിതചര്യയാണെന്ന് മോഹൻ ഭാഗവത് പ്രസംഗിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഒവൈസി അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. News desk Karma News.